യുക്രെയ്ൻ റഷ്യ വെടിനിർത്തൽ ധാരണ ആഴ്ചകൾക്കുള്ളിൽ യാഥാർത്ഥ്യമാകുമെന്ന് ഡോണൾഡ് ട്രംപ്. യുക്രെയ്ന്റെ സുരക്ഷ ഉറപ്പാക്കി വേണം വെടിനിർത്തൽ ധാരണയെന്ന് അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇമ്മാനുവൽ മാക്രോണും വ്യക്തമാക്കി. യുക്രൈനിൽ സമാധാനം ഉറപ്പാക്കുന്നതിനുള്ള ബാധ്യത യൂറോപ്യൻ രാജ്യങ്ങളുടേതുകൂടിയാണെന്നും ഇരു നേതാക്കളും അംഗീകരിച്ചു.
യുക്രെയ്ൻ യുദ്ധത്തിന്റെ മൂന്നാം വാർഷികമായ ഇന്നലെ ഇമ്മാനുവൽ മാക്രോണും ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൌസിൽ ചർച്ചകൾ നടത്തിയിരുന്നു. ആഴ്ചകൾക്കുള്ളിൽ യുക്രെയ്ൻ റഷ്യ വെടിനിർത്തൽ ധാരണ യാഥാർത്ഥ്യമാകുമെന്ന് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് പറഞ്ഞു. മാത്രമല്ല, യുക്രൈനിൽ സമാധാനം ഉറപ്പാക്കേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂടി ബാധ്യതയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു.
Bloody mess. I'm also pleased that President Macron agrees that the cost and burden of securing the peace must be borne by the nations of Europe, not alone by the United States. And Europe must take that central role in assuring long-term security of Ukraine, which they want to do. And that's not a very big step. A big step is what's going to happen over the next
യുക്രൈന്റെ സുരക്ഷയും ഫ്രാൻസിന്റെ പരമാധികാരവും നിലനിർത്തിയായിരിക്കണം ധാരണ. ഫ്രാൻസിന്റെ ഈ നിലപാട് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള സംയുക്ത പ്രസ്താവനയിലും മാക്രോൺ ആവർത്തിച്ചു.
We also have a shared desire to build peace. We will have this responsibility. This is 10 years after the war started in Crimea, and then we saw the events in Donbass, in the Donbass region and along the northern part of the country. We want to save lives. We want to bring prisoners back and bring back families and children, because there's also humanitarian tragedy affecting the Ukrainian people. We had lengthy discussions with the president, and we spoke about our desire.
European രാജ്യങ്ങളുടെ നേതാക്കളും ജസ്റ്റിൻ ട്രൂഡോയും ഇന്നലെ കീവിൽ എത്തി യുക്രൈന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അടുത്തയാഴ്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ഡൊണാൾഡ് ട്രംപുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയിലും യുക്രൈൻ വിഷയം ചർച്ചയാകും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.